നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ രുചി അറിയണമെങ്കിൽ നാവ് വേണം. ഈ നാവ് നല്ല ക്ലീൻ ആയിരിക്കണം, അതേപോലെ ഹെൽത്തിയുമായിരിക്കണം. ഒരാളുടെ നാവിൻ്റെ നിറം നോക്കി അയാൾക്ക് ആരോഗ്യമുണ്ടോ ഇല്ലയോ എന്നെല്ലാം കണ്ടെത്തുവാനായിട്ട് നമുക്ക് സാധിക്കും. അവർക്കെന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ അത് നാവുകളുടെ നിറത്തിലും പ്രകടമാകുന്നുണ്ട്. എങ്കിൽ നിങ്ങളുടെ നാവിന് ഏത് കളറാണെന്നും അത് ഹെൽത്തി ആണോ എന്നും നമുക്ക് നോക്കാം. നമ്മുടെ ഹെൽത്ത് കണ്ടീഷൻ അനുസരിച്ചിട്ട് നമ്മുടെ നാവിന് പിങ്ക്, റെഡ്, പർപ്പിൾ അങ്ങനെ പല കളറും വരും. അപ്പോൾ ഓരോ കളറും ആയിരിക്കുന്ന സമയത്ത് നമ്മുടെ ഹെൽത്ത് കണ്ടീഷൻ എന്തായിരിക്കും എന്നും കൂടെ നമുക്ക് നോക്കാം. നമ്മുടെ നാവിൻ്റെ കളർ പിങ്ക് ആണെങ്കിൽ നമുക്ക് ആരോഗ്യമുണ്ടെന്ന് ഉറപ്പിക്കാം. ഈ പിങ്ക് കളർ നാവിൻ്റെ മുകളിലായി വെള്ള കളറിലൊരു ലെയർ കാണാം. ഇതാണ് പാപ്പിലായി. ഇതുള്ളത് കൊണ്ടാണ് നമ്മൾ ഭക്ഷണത്തിൻ്റെ രുചിയെല്ലാം അതിഗംഭീരമായിട്ട് ആസ്വദിച്ച് കഴിക്കുന്നതും അറിയുന്നതും എല്ലാം. ഇനി നമ്മുടെ നാവിന് പിങ്ക് അല്ല, മറിച്ച് റെഡ് കളറാണെന്നുണ്ടെങ്കിൽ ഇതിനർത്ഥം നമുക്ക് വൈറ്റമിൻ ബിയുടെ ഡെഫിഷ്യൻസി ഉണ്ടെന്നാണ്. ഇത് നമുക്ക് മരുന്ന് കഴിച്ചും ഭക്ഷണത്തിലൂടെയൊക്കെ മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇതുകൂടാതെ നല്ല കടുത്ത പനി, എക്സിമ പോലുള്ള പ്രശ്നമുള്ളവരിലും ഇത്തരത്തിൽ റെഡ് കളറിൽ നാവ് കാണാറുണ്ട്. ഇനി നമ്മുടെ നാവിന് പിങ്കും അല്ല റെഡും അല്ല ബ്ലൂ കളറാണെന്നുണ്ടെങ്കിൽ നമ്മൾ സൂക്ഷിക്കണം. കാരണം നമ്മുടെ ശരീരത്തിൽ വേണ്ടത്ര ഓക്സിജൻ ഇല്ലാതാവുമ്പോഴാണ് നാവുകൾക്ക് ഇത്തരത്തിൽ നീല കളർ വരുന്നത്. ഇത്തരം പ്രശ്നം നിലനിൽക്കുന്നവർക്ക് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനും കിഡ്നിക്ക് പ്രശ്നം ഉണ്ടാകുന്നതിനുമൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ നീല കളറാണ് നാവിനെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഇനി നമ്മുടെ ആമാശയത്തിൽ അൾസർ ഉണ്ടെങ്കിൽ, അതുപോലെ എക്സിമ പോലുള്ള കണ്ടീഷൻ ഉണ്ടെങ്കിൽ നമ്മുടെ നാവിന് ഗ്രേ കളറായിരിക്കും. അതേപോലെ നമുക്ക് ദഹന പ്രശ്നം ഉണ്ടെങ്കിലും ഇത്തരത്തിൽ ഗ്രേ കളർ നമ്മുടെ നാവിന് കാണുന്നതാണ്. ഇനി നന്നായിട്ട് മദ്യപിക്കുന്നവരോ അതേപോലെ പുകവലിക്കുന്നവരോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവരുടെ നാവിൻ്റെ കളർ മഞ്ഞയായിരിക്കും. അതേപോലെ ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവരും സോറിയാസിസ് പോലുള്ള അസുഖങ്ങളുള്ളവരിലും നാവിൻ്റെ കളർ മഞ്ഞയായിരിക്കും. ഇനി ഹാർട്ടിന് പ്രശ്നമുള്ളവർ, ബ്ലഡ് സർക്കുലേഷൻ നല്ല രീതിയിൽ നടക്കാത്തവർ എന്നിവർക്കൊക്കെ നാവിൻ്റെ കളർ പർപ്പിളായിരിക്കും. ഇത്തരത്തിൽ നാവിൽ നിറവ്യത്യാസം കാണുന്നവർ കൂടുതലായിട്ട് ശ്രദ്ധിക്കണം. പൊതുവിൽ നാവിൻ്റെ മുകളിൽ വെള്ളപ്പാടുകൾ കൂടിക്കൂടിയാണ് നാവിന് വെള്ള നിറം ലഭിക്കുന്നത്. ഇത്തരത്തിൽ വെള്ള പാണ്ടുകൾ വരുന്നതിൻ്റെ പ്രധാന കാരണം നാവിൽ ഫംഗസ് ബാധ ഉണ്ടാകുന്നത് മൂലമാണ്. ചിലപ്പോൾ നമ്മുടെ ശരീരത്തിനുള്ളിലുണ്ടാകുന്ന ഫംഗൽ ബാധകൾ നാവിലും റിഫ്ലക്റ്റ് ആവാം. ഇത്തരത്തിൽ വെള്ള നിറം കാണുന്നത് ക്യാൻസറിലേക്കും നയിക്കാം. അപ്പം വെള്ള നിറം കണ്ടാലും അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമ്മൾ എന്ത് കഴിക്കുന്നു കുടിക്കുന്നു എന്നതിനനുസരിച്ച് നമ്മുടെ നാവിൽ കളറിൽ വ്യത്യാസം ഉണ്ടാവാം. അപ്പോൾ അങ്ങനെ വരുന്നൊരു കളറാണ് ബ്രൗൺ കളർ. നമ്മൾ നന്നായിട്ട് പുകവലിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാവ് ബ്രൗൺ കളറിലായിരിക്കും കാണപ്പെടുന്നത്. ഇത്തരത്തിൽ നാവിന് ബ്രൗൺ കളർ കാണുന്നുണ്ടെങ്കിൽ ഭാവിയിൽ അവർക്ക് ക്യാൻസറിലേക്ക് നയിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി കറുപ്പ് നിറത്തിൽ നാവ് കാണപ്പെടുന്നത് പൊതുവെ പ്രമേഹ രോഗികളിലും ഓറൽ ഹൈജീൻ ഇല്ലാത്തവരിലുമാണ്. ഇത് പ്രധാനമായിട്ടും ബാക്ടീരിയൽ റിയാക്ഷൻ മൂലമാണ് ഇങ്ങനെ ബ്ലാക്ക് കളറിൽ നാവ് കാണപ്പെടുന്നത്. ചിലപ്പോൾ നാവിൻ്റെ മുകൾ ഭാഗത്ത് രോമമുള്ള പോലെയും ഈ നിറം കാണപ്പെടാം. ഇത്തരം കണ്ടീഷനെയാണ് ഹെയറി ബ്ലാക്ക് ടങ് എന്ന് പറയുന്നത്. ഇനി നമ്മുടെ നാവിൻ്റെ കളർ ഗ്രീൻ ആണെന്നുണ്ടെങ്കിൽ അതൊന്നുകിൽ പുകവലിക്കുന്നവർക്ക് വരാം, അതല്ല എന്നുണ്ടെങ്കിൽ ചില മെഡിസിൻസ് ഒക്കെ എടുക്കുന്നവർക്ക് വരാം, അതല്ലെങ്കിൽ ഓറൽ ഹെൽത്ത് മോശമായവർക്കും ആ ഗ്രീൻ കളർ കാണപ്പെടാം. ഇനി നമ്മുടെ നാവിൻ്റെ കളർ ഓറഞ്ച് ആണെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നമ്മളത് ബീറ്റാ കരോട്ടിൻ അടങ്ങിയിട്ടുള്ള ആഹാരം കഴിക്കുന്ന സമയത്തായിരിക്കും, അതല്ലെങ്കിൽ നമ്മൾ ചില ആൻറ്റിബയോട്ടിക്സ് കഴിക്കുന്ന സമയത്തും ഇതുപോലെ ഓറഞ്ച് കളറിൽ കാണപ്പെടാം. അതും അല്ലെങ്കിൽ നമ്മുടെ ഓറൽ ഹെൽത്ത് മോശമാകുന്ന സമയത്തും ചിലവരിൽ ഓറഞ്ച് കളർ കാണപ്പെടാറുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ നാവിന് പല കളർ ഉണ്ടാവുന്നതും ആ കളർ അനുസരിച്ചിട്ട് നമ്മുടെ ആരോഗ്യത്തെ വിലയിരുത്തുന്നതുമൊക്കെ. അപ്പോൾ നിങ്ങളുടെ നാവ് ഏത് കളറാണെന്ന് ഇപ്പം തന്നെ നോക്കുക. എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ സ്വീകരിക്കുക.